Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ധനുഷ് ഹോസ്പിറ്റലിലാണ്. കുറച്ചു പേർ ധനുഷിനെ മർദ്ദിച്ചിരിക്കുകയാണ്, അതും ആ പണത്തിന് വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിലേക്ക് പോകാൻ കഴിയൂ. ആ സമയം സ്നേഹയും അർച്ചനയും അവിടേക്ക് ഓടിയെത്തി. എന്താ ധനുഷ് പറ്റിയത്, ആക്സിഡന്റ് ആണോ എന്ന് സ്നേഹ ചോദിക്കുന്നു. ഇത് ആക്സിഡന്റ് അല്ല, ആരോ തല്ലിയതാണ്, പോലീസിൽ അറിയിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ വേണ്ടാന്ന് പറഞ്ഞു. നിങ്ങൾ വൈഫാണോ എന്നൊക്കെ സിസ്റ്റർ ചോദിക്കുന്നു. പിന്നെ മരുന്ന് വാങ്ങാനുള്ളതും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സിസ്റ്റർ അവിടുന്ന് പോയ സമയം അർച്ചന ധനുഷിനോട് ചോദിക്കുന്നു, എന്താ ഉണ്ടായത്, ആരാ ധനുഷിനെ ആക്രമിച്ചത്? അവരെ എനിക്കറിയില്ല, പക്ഷെ അവര് എന്നെ തന്നെ ഫോളോ ചെയ്ത് വന്നതാണ് എന്നെ ധനുഷ് പറയുമ്പോൾ അർച്ചന പറയുന്നു, അത് ധനുഷ് പ്ലാൻ ചെയ്തിട്ട് വന്നതാണോ അതോ വെറുതെ ഫോളോ ചെയ്ത് വന്നതാണോ? നോക്കണ്ട, ഞാൻ ചോദിച്ചതിനർത്ഥം അത് തന്നെയാണ്. എവിടുന്ന കുറെ ഗുണ്ടകൾ വരുന്നു, ആക്രമിക്കുന്നു, എന്നിട്ട് പണവും തട്ടിയെടുത്തോണ്ട് പോന്നു, ഇത് ഞാൻ വിശ്വസിക്കണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ എടുത്തേ എന്ന് സ്നേഹ വിളിക്കുന്നുണ്ട്. ധനുഷ് പറയുന്നു, ഞാൻ പറഞ്ഞത് സത്യമാണ്, അവരാരാണെന്ന് എനിക്കറിയില്ല, അപ്രതീക്ഷിതമായിട്ടാണ് അവരെന്നെ ഉപദ്രവിച്ചത്. ഉണ്ടായ സംഭവങ്ങൾ ധനുഷ് അവരോട് പറയുന്നുണ്ട്. അപ്പോ ആ അൻപത് ലക്ഷം രൂപ അവർ കൊണ്ടുപോയോ എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഇത് ഞാൻ വിശ്വസിക്കില്ല, ആ പണം നിന്റെ കയ്യിലുള്ള കാര്യം നീ ആരെയോ വിളിച്ചറിയിച്ചു, നീ തന്നെ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ നിന്നെ ആക്രമിക്കുന്നതായിട്ട് ഒരു സീൻ ഉണ്ടാക്കി, ആ പണം നീ തട്ടിയെടുത്തു, ഇതല്ലേ സത്യം എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ധനുഷ് എഴുന്നേക്കാൻ വയ്യാഞ്ഞിട്ടും എഴുന്നേക്കുന്നുണ്ട്. എന്തിനാ എഴുന്നേക്കുന്നത്, സത്യം പറ ധനുഷ്, എന്താ ഉണ്ടായത് എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ബെഡിനടിയിൽ വെച്ചിരുന്ന ആ ബാഗ് എടുക്കുകയാണ് ധനുഷ്. അർച്ചന കൊടുത്തുവിട്ട അതേ ബാഗ് തന്നെ. ആ പണം മുഴുവനും ഈ ബാഗിൽ തന്നെയുണ്ട്, വേണമെങ്കിൽ എണ്ണാം എന്നും ധനുഷ്. ആരായാലും തെറ്റിദ്ധരിക്കും, അതും ഇത്തരം ഒരു സാഹചര്യത്തിൽ. അൻപത് ലക്ഷം രൂപ ഒരു ചെറിയ തുകയല്ലല്ലോ എന്ന് ധനുഷ് പറയുമ്പോൾ സ്നേഹ ചോദിക്കുന്നുണ്ട്, പിന്നെ പണം എങ്ങനെ തിരിച്ചു കിട്ടിയെന്ന്. യഥാർത്ഥത്തിൽ അവർ പണം കൊണ്ടുപോയതായിരുന്നു. എന്നാൽ ആ സമയം തന്നെ ധനുഷ് വന്ന് ആ ഡ്രൈവറിന്റെ കഴുത്തിന് പിടിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവരുടെ കയ്യിൽ നിന്നും എങ്ങനെയും പണം വാങ്ങാനുള്ളതായിരുന്നു. ആ ശ്രമത്തിലായിരുന്നു എല്ലാവരെയും ധനുഷ് അടിച്ചൊതുക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ആ ബാഗ് വണ്ടിയിൽ നിന്നും എടുക്കുകയാണ്. എന്നിട്ട് കാറുമായി വരുന്നു. ഇതെല്ലാം കേട്ട അർച്ചന പറയുന്നുണ്ട്, സോറി ധനുഷ്, ഞാൻ കേട്ടപ്പോ തെറ്റിദ്ധരിച്ചു പോയി. കറക്റ്റ് സമയത്ത് പണം കിട്ടാതായപ്പോൾ അത്രയും അർച്ചന പറയുമ്പോൾ ധനുഷ് പറയുന്നു, ഞാൻ പണവുമായി മുങ്ങിയെന്ന് വിചാരിച്ചു അല്ലേ? അടിപിടിക്കിടയിൽ ഫോൺ എവിടെയോ പോയി, അതാണ് ആരെയും വിളിക്കാൻ സാധിക്കാതിരുന്നത്. ഇത് കേട്ട് സ്നേഹ കരയുന്നു. നീ എന്തിനാ കരയുന്നത്, എനിക്കൊരു കുഴപ്പമില്ല, പിന്നെ കുറച്ച് പരിക്ക് പറ്റി, അത് സ്വാഭാവികമല്ലേ, അവര് കുറച്ച് ആളുകളുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് എനിക്ക് എത്ര ദൂരം പിടിച്ചു നിൽക്കാൻ സാധിക്കും എന്നൊക്കെ ധനുഷ് പറയുന്നു. അവരുടെ പേരിൽ കേസ് കൊടുക്കണമെന്ന് സ്നേഹ പറയുമ്പോൾ അർച്ച ധനുഷ് പറയുന്നു, അതൊന്നും വേണ്ട, എന്തായാലും പണം കിട്ടിയല്ലോ, എന്റെ ജീവൻ പോയാലും പണം നഷ്ടപ്പെടരുത് എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു എന്ന് പറയുന്നു.
മേനോൻ സാറേ എന്ന് പറയുന്ന ഒരാൾ അവിടേക്ക് വരുന്നുണ്ട്. എന്റെ പൊന്നുമോളെ ആശുപത്രിയിലോട്ട് വരാൻ പറഞ്ഞപ്പോൾ ഏത് ആശുപത്രി എന്ന് വ്യക്തമായി പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞായിരുന്നു, സാറ് കേൾക്കാതിരുന്നതായിരിക്കാം. അൻപത് ലക്ഷം രൂപ ഞാൻ എത്ര ബുദ്ധിമുട്ടി ഉണ്ടാക്കിയ കാശാണെന്നറിയോ എന്ന് മേനോൻ സാറ് പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, മേനോൻ സാറിന്റെ പണം എവിടെയും പോയിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ധനുഷിന്റെ കയ്യിലിരിക്കുന്ന ബാഗ് വാങ്ങിച്ചിട്ട് മേനോൻ സാറിന് കൊടുക്കുന്നു. എന്നെ നോക്കിക്കോളൂ, സാറിന് കിട്ടാനുള്ള എല്ലാ പണവും ഉണ്ടെന്ന് അർച്ചന പറയുമ്പോൾ മേനോൻ പറയുന്നു, മോള് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാണ്, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയുന്നു. എടാ മോനെ, നീ ആള് കൊള്ളാം കേട്ടോ, ഇത്രയൊക്കെ തല്ല് കിട്ടിയിട്ടും നീ പണം കളഞ്ഞില്ലല്ലോ, വേറെ ആരെങ്കിലും ആണെങ്കിൽ എന്നൊക്കെ പറയുന്നു. അത്രയും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോയി. ധനുഷിന് കുടിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഒരു ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് ധനുഷ് പറയുന്നു. ആ സമയം സ്നേഹയുടെ ഫോണിലേക്ക് അവന്തിക വിളിച്ചു. അവന്തികയെടുത്ത് വിളിക്കുന്നത് എന്തിനായിരിക്കും എന്ന് പറയുമ്പോൾ വിവരങ്ങൾ അറിയാൻ വിളിക്കുന്നതായിരിക്കും, എടുക്കുന്ന അർച്ചന. അങ്ങനെ ഫോൺ എടുത്തു. സ്നേഹ ധനുഷിന് എങ്ങനെയുണ്ടെന്ന് സ്നേഹ ചോദിക്കുമ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ ധനുഷിന് അടുത്തുണ്ടെന്ന് പറയുന്നു. സംസാരിക്കാൻ പറ്റുമോ, ഒന്ന് കൊടുക്കുമോ എന്നൊക്കെ അവന്തിക ചോദിക്കുന്നു. അങ്ങനെ ഇപ്പോൾ സ്നേഹ ഫോൺ ധനുഷിന്റെ കയ്യിൽ കൊടുക്കുന്നു. നിങ്ങൾ സംസാരിക്കുക, ഞങ്ങൾ ചായ വാങ്ങിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് സ്നേഹയും അർച്ചനയും അവിടെ നിന്ന് പോകുന്നു. നിനക്ക് സുഖമാണോ, ഒരുപാട് തല്ല് കിട്ടിയെന്ന് കേട്ടോ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു, വന്നവര് അവരുടെ പണി നന്നായിട്ട് ചെയ്തു, നിനക്ക് സന്തോഷമായി കാണുമല്ലോ, നിനക്ക് രണ്ട് അടിയുടെ കുറവുണ്ടായിരുന്നു എന്ന് അവന്തിക. അതിപ്പോഴല്ല, കുറച്ച് മുന്നേ ആയിരുന്നു എന്ന് ധനുഷ് പറയുന്നു. നീ ഇപ്പോ അർച്ചനയുടെ വാലാട്ടിപ്പട്ടിയായി മാറിക്കഴിഞ്ഞു എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, പട്ടിയെ പോലെ സ്നേഹിക്കാനും വിശ്വസിക്കാനും കൊള്ളാവുന്ന ഒരു ജന്തു വേറെ ജന്തു വേറെ ഇല്ല ഈ ലോകത്ത്. ആ വിശ്വാസം ഞാൻ കാക്കുന്നുണ്ട്. തല്ല് കിട്ടിയെങ്കിലും ആ പണം നഷ്ടപ്പെടാതെ ഞാൻ നോക്കി. ഇത് കേട്ട് അവന്തിക പറയുന്നു, അപ്പോ നീ അവളുടെ വിശ്വസ്തനായി മാറിക്കഴിഞ്ഞു. നെല്ലിശ്ശേരിയിലേക്കുള്ള വിശ്വാസമാണ് എനിക്കിപ്പോ മറ്റെന്തിനേക്കാൾ വലുത്, പ്രത്യേകിച്ച് അർച്ചനയുടേത്. ആ പണം അർച്ചന എന്റെ കയ്യിൽ തന്നപ്പോഴേ എനിക്കറിയാം അത് എന്നെ പരീക്ഷിക്കാനാണെന്ന്. അതിനിടയിൽ നീ കയറി കളിച്ചു, അത് എനിക്ക് മനസ്സിലായില്ലെന്ന് കരുതണ്ട. ഞാൻ വെറും പൊട്ടനാണെന്നാണോ വിചാരിച്ചത് നീ? എന്നെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായി അർച്ചനയും ബാക്കിയുള്ളവരും കാണരുത്. എനിക്ക് ആ പണം ലക്ഷ്യസ്ഥാനത്തെത്തിക്കാൻ സാധിക്കരുത്. അങ്ങനെ വന്നാൽ അവരെന്നെ അവിശ്വസിക്കും. നിനക്ക് വേണ്ടത് അതായിരുന്നു എന്ന് എനിക്കറിയാം. പക്ഷെ എന്ത് ചെയ്യാം, ഇത് എന്റെ ജീവൻ മരണ പോരാട്ടമായി പോയി. എനിക്ക് ജയിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്നെ ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, അയ്യോ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, എനിക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ ഇതിൽ കയറി കളിച്ചത് നീയാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നത്. പക്ഷെ ഇപ്പോ ഞാൻ നെല്ലിശ്ശേരി വീടിനോട് കടപ്പെട്ടിരിക്കുകയാണ്. നെല്ലിശ്ശേരിയിലെ മരുമകൻ എന്ന രീതിയിൽ എനിക്ക് കുറച്ച് അഭിമാനം തോന്നുന്നുണ്ടെന്ന് പറയുന്നു. ഓ, അപ്പോ നീ നെല്ലിശ്ശേരിയിലെ മരുമകനായി വേഷം കെട്ടി ആടാൻ തുടങ്ങിയല്ലേ എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നുണ്ട്, വേഷം കെട്ടിയാൽ പിന്നെ ആടണം, അല്ലെങ്കിൽ പിന്നെ ആ വേഷം കെട്ടരുത്, നീ എന്നെ കൊണ്ട് വേഷം കെട്ടിക്കരുത്. തൽക്കാലം തല്ലുകൊണ്ടതിന്റെ നല്ല ക്ഷീണമുണ്ട്, അപ്പോ ശരിയെന്ന് പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. നെല്ലിശ്ശേരിയിലെ മരുമകനാണ് പോലും ആ അർച്ചനയുടെ വാലാട്ടിപ്പട്ടി എന്നൊക്കെ ഫോൺ വെച്ചതിന് ശേഷം അവന്തിക വിചാരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയായിരിക്കുന്നു.
ആ സച്ചിയാണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങനെ ഉറക്കുകയാണ്. അവിടേക്ക് അർച്ചന വരുന്നുണ്ട്. എന്താ ഉണ്ടായത്, ധനുഷിനിപ്പോ എങ്ങനെയുണ്ട് എന്ന് സച്ചി അർച്ചനയോട് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, ധനുഷിനെ ആക്രമിച്ചിട്ട് അവർ പണം തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചതാണെന്ന്. എന്നിട്ട് ആ പണം എവിടെയെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അത്രയ്ക്ക് ശ്രമിച്ചിട്ടും അവൻ പണം നഷ്ടപ്പെടുത്തിയില്ല. പാവം അവനെ എല്ലാവരും കൂടി എത്ര തവണ കുറ്റപ്പെടുത്തി, ആ പണവും കൊണ്ട് അവൻ കടന്നു കളഞ്ഞു എന്ന് വരെ പറഞ്ഞു. എനിക്കും ആദ്യം സംശയമുണ്ടായിരുന്നു, പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയപ്പോഴാ വിശ്വാസമായത്. പണം കൊടുക്കാനുള്ള ആൾക്ക് കൊടുക്കുകയും ചെയ്തു എന്ന് അർച്ചന. ആ പണം അല്ലാതെ കൊടുക്കാൻ കഴിയാഞ്ഞിട്ടല്ലല്ലോ, അവനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടല്ലേ താൻ അവന്റെ കയ്യിൽ കൊടുത്തയച്ചത്. എനിക്കത് മനസ്സിലായില്ലെന്നാണോ താൻ വിചാരിച്ചത് എന്നൊക്കെ സച്ചി ചോദിക്കുന്നു. അതെ, അവനെ പരീക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അത്രയും പണം അവന്റെ കയ്യിൽ കൊടുത്തയച്ചത്. പക്ഷേ എന്റെ പരീക്ഷയിൽ അവൻ പാസ്സായി എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അവന്റെ കയ്യിൽ നിന്ന് ആ പണം നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ താൻ അവനെ വിശ്വസിക്കുമായിരുന്നോ? സച്ചിയേട്ട, ഒരാൾ പണം മോഷ്ടിച്ചിട്ട് അത് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് സ്വാഭാവികമായി അയാളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോഴുള്ള സങ്കടവും നമുക്ക് കണ്ടാൽ മനസ്സിലാകും. ധനുഷ് എന്റെ കയ്യിൽ ആ പണം എടുത്തു തരുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഈ കാര്യം മനസ്സിലായി, അവൻ പറഞ്ഞത് സത്യമാണെന്ന്. അപ്പൊ അവൻ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് അല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അടിസ്ഥാനപരമായി ധനുഷ് ഇപ്പോൾ നല്ല സ്വഭാവക്കാരനാണ്, പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്, അതും കൂടി അവന്റെ ജീവിതത്തിൽ നിന്ന് മാറിയാൽ അവൻ പൂർണ്ണമായും നല്ലവനാകുമെന്ന് പറയുന്നു. അതെന്താ പ്രശ്നമെന്ന് സച്ചി ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, അതൊക്കെയുണ്ട്, സമയമാകുമ്പോൾ ഞാൻ പറയാം. സച്ചി സച്ചിയേട്ടാ എന്ന് വിളിച്ച് സന്ദീപ് അവിടേക്ക് വരുന്നുണ്ട്. അച്ഛനിപ്പോൾ സച്ചിയെ വിളിക്കുന്നുണ്ട്. എന്നെയോ? ഞാൻ അല്പം മുമ്പ് അർച്ചനയോട് സംസാരിച്ചതാണല്ലോ, എന്നിട്ടെന്താ ഇപ്പോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, ഒരാളെ മാത്രമല്ല എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. എന്താ പ്രശ്നം, എന്തിനാ ഇപ്പോ എല്ലാവരെയും വിളിക്കുന്നത് എന്ന് അർച്ചന ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, അതറിയില്ല, എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്, ആ തീരുമാനം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ടാകണം ഈ മീറ്റിംഗ് എന്ന് പറഞ്ഞ് സന്ദീപ് പോകുന്നുണ്ട്. എന്തായിരിക്കും അച്ഛന്റെ പ്ലാൻ എന്ന് സച്ചി. എന്തായാലും നമുക്ക് പോയി നോക്കാമെന്ന് അർച്ചന. അങ്ങനെ ഇപ്പോൾ എല്ലാവരും താഴേക്ക് പോകുന്നു. സന്ദീപും ആതിരയും നന്ദനും അവന്തികയും അർച്ചനയും സച്ചിയും ഒക്കെ അവിടെ എത്തി. സ്നേഹയും ധനുഷും വന്നില്ല. അവന്തിക പറയുന്നു, ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവര് വരുന്നത് വരെ കാത്തിരിക്കുന്നത് എന്തിനാ, എന്തായാലും അവരും കൂടി വന്നിട്ട് പറയാം എന്ന് സേതു പറയുന്നു. അവിടേക്ക് സ്നേഹിയും ധനുഷും വരുന്നുണ്ട്. ധനുഷിന്റെ നെറ്റിയിൽ ഇപ്പോൾ ഒരു മുറിവുണ്ട്. അച്ഛൻ എന്തിനാ വരാൻ പറഞ്ഞതെന്ന് സ്നേഹ ചോദിക്കുന്നു. മോളെ, എന്റെ റൂമിലെ മേശപ്പുറത്ത് ഒരു കവറുണ്ട്, അതിങ്ങ് എടുത്തോണ്ട് വാ എന്ന് അർച്ചനയോട് സേതു പറയുന്നു. നമ്മളോടൊന്നും പറയാതെയാണല്ലോ ഇപ്പോൾ അച്ഛൻ പല കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്ന് നന്ദൻ പറയുമ്പോൾ സേതു പറയുന്നു, എന്താ ഇനി മുതൽ തീരുമാനം എടുക്കുമ്പോൾ എല്ലാവരോടും മുൻകൂട്ടി അനുവാദം ചോദിക്കണമെന്നാണോ? ഞങ്ങളെല്ലാം അച്ഛന്റെ മക്കളാണ്, അച്ഛന്റെ തീരുമാനം അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് സച്ചി. അതെന്തിനാ ഇത്ര സസ്പെൻസ്, എന്ത് കാര്യമായാലും എല്ലാവരോടും പറഞ്ഞൂടെ എന്ന് അവന്തിക. എന്തായാലും അർച്ചന കവർ കൊണ്ടുവരട്ടെ, എന്നിട്ട് വിശദമായി പറയാമെന്ന് സേതു. ഇത്രയ്ക്ക് രഹസ്യം സൂക്ഷിക്കേണ്ട കാര്യം എന്താണ്? അച്ഛന്റെ തീരുമാനം തകർക്കാൻ ഞങ്ങൾ ആരും വരുന്നില്ല. അച്ഛന്റെ ആഗ്രഹത്തെ കരുതിയാണ് ഞങ്ങൾ പലതും സഹിക്കുന്നത് എന്നൊക്കെ നന്ദൻ പറഞ്ഞു. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഏട്ടാ, അച്ഛനിപ്പോ നമ്മളെക്കാൾ വലുത് മറ്റു പലരുമാണ് എന്ന് സന്ദീപ് പറയുമ്പോൾ മതി, ആവശ്യമില്ലാത്ത വർത്തമാനം നിർത്തിക്കോ. എല്ലാവരും എനിക്ക് ഒരുപോലെയാണ്, മക്കളായാലും മരുമക്കളായാലും ചില തീരുമാനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് എതിർപ്പുണ്ടാകും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി മാത്രമേ ഞാനൊരു ഏത് കാര്യവും തീരുമാനമെടുക്കത്തുള്ളൂ എന്നൊക്കെ സേതു പറയുന്നുണ്ട്. അവിടേക്ക് ആ കവറുമായി അർച്ചന എത്തി. നീ തന്നെ ധനുഷിന്റെ കയ്യിൽ കൊടുത്തേക്കാൻ പറയുന്നു. അച്ഛൻ കൊടുത്തേക്കാൻ അർച്ചന പറയുമ്പോൾ സേതു പറയുന്നുണ്ട്, ഈ വീട്ടിൽ ഏറ്റവും ഐശ്വര്യമുള്ള കൈ നിന്റേതാണ്, നീ തന്നെ കൊടുത്താൽ മതിയെന്ന് പറയുമ്പോൾ അവന്തിക ഒരു പുച്ഛത്തോടെ നിൽക്കുന്നു. അങ്ങനെ ധനുഷിന്റെ മുന്നിലേക്ക് ആ കവർ നീട്ടുകയാണ് അർച്ചന. എന്തായാലും ആ കവറിൽ എന്താണെന്ന് അർച്ചനയ്ക്ക് പോലും അറിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.